രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒരു അത്ഭുത വിത്ത് chia seed. chia seed ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ ഗുണകരമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവ ദിവസവും കഴിച്ചാൽ ശരീരത്തിന് എന്ത് സംഭവിക്കും? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഹൃദയ ആരോഗ്യം. chia seed ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. Omega fatty acid, fibre, anti ഓക്സിഡന്റുകൾ ഇവയാൽ സമ്പന്നമായ chia seed ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഒപ്പം ഹൃദയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ലിപ്പിഡ് പ്രൊഫൈൽ മെച്ചപ്പെടുത്താനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും chia seed ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ സാധിക്കുന്നു. രക്തത്തിൽ നിന്ന് കൊളസ്ട്രോളിനെ നീക്കാൻ സോല്യൂബിൾ ഫൈബർ സഹായിക്കുന്നു. ഒമേഗ ത്രീ ആകട്ടെ ഹൃദയമിടിപ്പിന്റെ നിരക്ക് ക്രമപ്പെടുത്തുകയും രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. രണ്ട്, ശരീരഭാരം കുറയ്ക്കാൻ. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഉത്തമമായ ഭക്ഷണ വസ്തുവാണിത്. ഇത് ഫൈബർ, പ്രോട്ടീൻ എന്നിവയാൽ സമ്പുഷ്ടമാണ്. നാരുകൾ അടങ്ങിയ ഇവ വിശപ്പ് കുറയ്ക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം തന്നെ തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. മൂന്ന്, രക്തത്തിലെ പഞ്ചസാര. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ chia seed സഹായിക്കുന്നു. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനം സാവധാനത്തിലാകുകയും രക്തത്തിലേക്ക് ഗ്ലൂക്കോസിനെ സാവധാനം പുറന്തള്ളുകയും ചെയ്യുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടുന്നതിനെ തടയുന്നു. പ്രമേഹ രോഗികൾക്ക് ഇത് ഗുണകരമാണ്. ഒപ്പം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. നാല്, മലബന്ധം തടയാൻ. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ഫൈബറുകൾ ശോധന സുഗമമാക്കാനും നിങ്ങളുടെ കുടലിലെ വിഷവസ്തുക്കളെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ചിയ വിത്തുകൾക്ക് പ്രമേഹത്തെ ചികിത്സിക്കാനും അകാല വാർദ്ധക്യം തടയാനും സെർവിക്കൽ സ്തനാർബുദങ്ങൾ എന്നിവ ചെറുക്കാനുമുള്ള കഴിവുണ്ടെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അഞ്ച്, എല്ലുകളുടെ ആരോഗ്യത്തിന്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ chia seed സഹായിക്കുന്നു. കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, പ്രോട്ടീൻ ഇവ ധാരാളം അടങ്ങിയ ഈ ചെറുവിത്തുകൾ എല്ലുകളുടെ ശക്തിയും സാന്ദ്രതയും വർദ്ധിപ്പിക്കുന്നു. കാൽഷ്യം എല്ലുകളുടെ ഘടന മെച്ചപ്പെടുത്തുമ്പോൾ ഫോസ്ഫറസ് എല്ലുകളുടെ ധാതുത്വം മെച്ചപ്പെടുത്തുന്നു. കാൽഷ്യത്തിന്റെ ആഗിരണത്തിന് മഗ്നീഷ്യം സഹായിക്കുന്നു. എല്ലുകളുടെ കല, അതായത് ടിഷ്യൂകളെ നിർമ്മിക്കാൻ പ്രോട്ടീൻ സഹായിക്കുന്നു. പതിവായി chia seed കഴിച്ചാൽ ഓസ്റ്റിയോപൊറോസിസ് തടയുന്നതിനും എല്ലുകൾക്ക് ക്ഷതം സംഭവിക്കുന്നത് കുറയ്ക്കാനും കഴിയും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.